എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജീൻസിലേക്കും അതുപോലെ ബാഗി ജീൻസിലേക്കൊക്കെ പറ്റുന്ന പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഷർട്ട് പാറ്റേണിലുള്ള ടോപ്പാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് free shipping item ആണ്. 499 ആണ്, വിത്ത് free shipping ആണ് കേട്ടോ ഐറ്റം വരുന്നത്. ഫസ്റ്റ് വൺ നല്ലൊരു മീൻസ് വീഡിയോയിൽ കളർ കുറച്ച് ഡിഫറൻസ് ഉണ്ട്, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ ആണ് കേട്ടോ. Chest size up to 42 ആണ് കിട്ടുക. 29 ആണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. 42 ആണ് ചെസ്റ്റ് സൈസ് കിട്ടുക. free shipping ആണ്. 499 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് എല്ലാത്തിൻ്റെ ലെങ്ത്ത് സെയിം തന്നെയാണ്. ക്രേപ്പ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. ഷർട്ട് പാറ്റേൺ തന്നെയാണ് കേട്ടോ എല്ലാം. അടുത്ത ഷെയ്ഡ് ക്ലോസർ വ്യൂ. നമുക്ക് കാഷ്വലായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് വൺ എല്ലാം നല്ല നല്ല പ്രിൻറ്റ്സ് ആണ്. അതുപോലെ ഷെയ്ഡ്സും നല്ല നല്ല ഷെയ്ഡ്സ് ആണ് വന്നിട്ടുള്ളത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്തും കൂടിയാണ്. എല്ലാ സീസണിലും വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വൺ വൈറ്റിൽ ബ്ലാക്ക് പ്രിൻറ്റ്സ് ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. നല്ല ഐറ്റമാണ്. നെക്സ്റ്റ് ബ്ലാക്കിലാണ് കേട്ടോ വൈറ്റ് പ്രിൻറ്റ്സ് വരുന്ന. ക്ലോസർ വ്യൂ കാണിക്കാം. എല്ലാം ബട്ടൺസ് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഷർട്ട് പാറ്റേണിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ നല്ലൊരു ഗ്രീനാണ് പ്രിൻറ്റ്. നല്ലൊരു കളറാണ്. Size chest up to 42 വരെയാണ് കിട്ടുക. free shipping ആണ്. 499 ആണ് പ്രൈസ്. ലെങ്ത് ഇതിൻ്റെ 28-29 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്കിൽ തന്നെ കുറച്ചും കൂടി വലിയ പ്രിൻറ്റ്സ് ആയിട്ട് വരുന്നതാണ്.
ഫുൾ സ്ലീവ്സ് ആണ് വരുന്നത്. അടുത്തത് ഇതിപ്പോൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ കുറച്ച് വലിയ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്. ഇത് ഫുൾ ബ്ലാക്കിൽ വൈറ്റ് ലൈൻസ് പോലെയാണ് കേട്ടോ. വലിയ ഡിസൈനാണ് പോയിട്ടുള്ളത്. നല്ലൊരു ഐറ്റം ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്നലെ ഞാൻ ചെയ്തിട്ടുള്ള പെൻസിൽ പാൻറ്റിൻ്റെ വീഡിയോയിൽ അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ട്, ആ പ്രൊഡക്റ്റിന് നല്ല ഡിമാൻഡ് ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. ഒരുപാട് എൻക്വയറീസ് വന്നായിരുന്നു. അപ്പോൾ കൂടുതലും നമുക്ക് XXLൻ്റെ എൻക്വയറീസ് ആണ്. പിന്നെ 40 സൈസിൻ്റെയും ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ ചെയ്യാൻ മീൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. പിന്നെ നമുക്ക് ഇനിയും കുറച്ച് വേറെ പാറ്റേൺസിലുള്ള പാൻസിൻ്റെ കളക്ഷൻസും കൂടി ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. കാരണം ഇതിലിപ്പോൾ ഇത്രയും എൻക്വയറീസ് ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ആ ബാലൻസ് വേറെ പാറ്റേൺസിലുള്ള പാൻസ് എന്ന് പറഞ്ഞതിൻ്റെ വീഡിയോ വിത്തിൻ 2 ഡേയ്സിൽ തന്നെ ഞാൻ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കാം, മീൻസ് ശ്രമിക്കാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ സൈസിൻ്റെ കാര്യമാണെങ്കിലും നമുക്ക് XXL കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ സൈസസ് നമുക്കിപ്പോൾ ഈ പറഞ്ഞ ചിലതിൽ നമുക്ക് അവൈലബിൾ ആണ്, ചിലതിൽ അവൈലബിൾ അല്ല. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട് എന്താണെങ്കിലും. അപ്പം നമുക്ക് കൂടുതൽ ഏതൊക്കെയാണ് ഷെയ്ഡ്സ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും കൂടി പറയുകയാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് എടുക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. Thank you for watching.